പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് നവ്യ നായർ. നിരവധി ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച നടിയാണ് നവ്യ. ഇപ്പോഴിതാ നടിയുടെ പുത്തൻ ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ ഒരുപാട് അഭിമുഖങ്ങൾ നവ്യ നൽകുന്നുണ്ട്. നവ്യയുടെ സംസാരം കേട്ടിരിക്കാൻ അത്രയും ഭംഗിയുണ്ടെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഇതിനിടയിലാണ് നവ്യയും ഭർത്താവും തമ്മിലെന്തോ വിഷയങ്ങൾ ഉണ്ടെന്ന തരത്തിൽ പ്രചരണം നടന്നിരുന്നത്. ഇപ്പോഴിതാ അതിന് നവ്യയുടെ സുഹൃത്ത് നൽകുന്ന മറുപടിയാണ് വൈറലായി മാറുന്നത്. നവ്യയും ഭർത്താവുമായി ഡിവോഴ്സൊന്നും ആയിട്ടില്ല എന്നും അവർ തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നും ഭാര്യയും ഭർത്താവും എന്ന നിലയിൽ ഡിവോഴ്സ് ആകാനുള്ള വിഷയങ്ങളൊന്നും അവർക്കിടയിൽ ഇല്ല എന്നും നവ്യയ്ക്കൊപ്പം 3 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു, പിന്നെ കൊറോണ ടൈമിലാണ് നാട്ടിൽ വരുന്നത് എന്നും സുഹൃത്തിന്റെ ഓഡിയോയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നവ്യയെയും മകനെയും കാണാൻ ചേട്ടൻ ഇടയ്ക്ക് വരാറുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന നവ്യയുടെ വിവാഹമോചനമെല്ലാം വെറുതെയാണെന്നും ആ വോയിസിൽ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടനായിക എന്നതിനപ്പുറം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നവ്യയെ എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നവ്യയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും അറിയാൻ ആരാധകർക്ക് ഏറെ ഇഷ്ടവും കൂടിയാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.